നമസ്കാരം എല്ലാവർക്കും എന്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കുറേ പേരൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നോട് ചോദിച്ചൊരു കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ എന്നെ റാങ്ക് ലിസ്റ്റുകളിലൊക്കെ എത്തിച്ച കുറച്ച് ബുക്സ് ഉണ്ട്, ഞാൻ പഠിച്ച കുറച്ച് ബുക്സ്, അത് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഡിഗ്രി പ്രിലിംസ് വരാൻ പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ മെയിൻസ് ഉടനെ കാണും. പിന്നെ സെക്രട്ടേറിയറ്റ് ഒ എ, അതായത് ടെൻത്ത് പ്രിലിംസ് കഴിഞ്ഞ് അതിൻ്റെ മെയിൻസ് എക്സാം, അങ്ങനെ എക്സാമുകളുടെ പെരുമഴയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നേരത്തെ കണ്ടിട്ടുള്ള നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, എൻ്റെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് കെ എസ് എഫ് ഇയുടെ അസിസ്റ്റൻറ്റിൻ്റെ, അതായത് കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടാൻ പറ്റിയതാണ്. രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഏഴാണ് എൻ്റെ റാങ്ക്. അപ്പോൾ അത്രത്തോളം കോമ്പറ്റീഷനുള്ള ഡിഗ്രി ലെവൽ എക്സാം എനിക്ക് നേടാൻ പറ്റിയെങ്കിൽ അതിന് അതിന് ഞാൻ കുറേ കുറച്ചധികം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ കുറേ ടെലഗ്രാം ചാനൽസ് ഫോളോ ചെയ്തിട്ടുണ്ട്, യൂട്യൂബ് ചാനൽസ് ഫോളോ ചെയ്തിട്ടുണ്ട്, അതിലെല്ലാം ഉപരി കുറേ ബുക്സ് ഞാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പഠിച്ച ആ ബുക്സ് എല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഉറപ്പായിട്ടും ഇനി വരുന്ന എക്സാമിന് നിങ്ങൾക്ക് ഈ ബുക്സിൽ ഏതെങ്കിലുമൊക്കെ നല്ല പ്രയോജനമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്നെ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചതിന് ഈ ബുക്സിനൊക്കെ വളരെയേറെ വലിയൊരു പങ്ക് തന്നെ ഉണ്ട്. അപ്പോൾ ദാ ഇത്രയും ബുക്സാണ് ഞാൻ എൻ്റെ ഈ പി എസ് സി പഠന ജീവിതത്തിൽ പഠിച്ചിട്ടുള്ളത്. ഇത് ഇത്രയും സത്യം പറഞ്ഞാൽ ഇത്രയും ബുക്സ് എനിക്ക് പി എസ് സിക്ക് പഠിക്കാനായിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് വെച്ചപ്പോഴാണ് ഇത്രയും ബുക്സ് ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. മേശപ്പുറത്ത് ഈ ബുക്സൊക്കെ കാണും, കുറച്ചൊക്കെ മേശപ്പുറത്തും കുറച്ചൊക്കെ ഷെൽഫിലൊക്കെ ആയിട്ട്. പക്ഷേ ഇത്ര ഉണ്ടെന്ന് ഉള്ളൊരു ധാരണ എനിക്കില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ ബുക്സായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു റാങ്ക് ഫയലാണ്. അപ്പം ഞാനൊരു റാങ്ക് ഫയൽ വിരോധിയൊന്നുമല്ല. കാരണം എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ കയ്യിലും ഒരു റാങ്ക് ഫയൽ വേണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്നും പറഞ്ഞ് റാങ്ക് ഫയൽ കുത്തിയിരുന്നങ്ങ് പഠിക്കുക എന്നുള്ളൊരു ഉദ്ദേശമല്ല, ഒരു റെഫറൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സിലബസിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി എവിടെയെങ്കിലും കിട്ടണ്ടേ, അത് നമുക്ക് റാങ്ക് ഫയലിൽ നിന്നേ കിട്ടത്തുള്ളൂ. പിന്നെ ഒരു റാങ്ക് ഫയലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ ക്രെഡിറ്റ്സും എടുക്കാൻ വേണ്ടിയിട്ട് അവർ എന്താ മാക്സിമം പോയിന്റ്സ്, അതായത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അവരുടെ ബുക്കിൽ നിന്നാണെന്ന് അവർക്ക് പറയണം. അപ്പം മാക്സിമം പോയിന്റ്സ് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം വലിച്ചു വാരി ഒരു റാങ്ക് ഫയലിൽ കാണും, അതിപ്പോൾ ഏത് പബ്ലിക്കേഷൻ്റെ ആയാലും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടൊരു പബ്ലിക്കേഷൻ lakshyaയുടെയാണ്, lakshyaയുടെ റാങ്ക് ഫയലാണ്. ഇത് ഞാൻ മേടിച്ചത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി മെയിൻസിൻ്റെ സമയത്താണ് ഞാനിത് വാങ്ങിയത്. അപ്പം നാല് ബുക്സായിട്ടായിരുന്നു, നാല് വോളിയം, ദാണ്ടേ നാല് വോളിയം ബുക്കായിട്ടാണ് ഇതൊക്കെ. ഇതിൻ്റെയൊക്കെ കോലം മാറിയിട്ടുണ്ട്. ഞാൻ പഠിച്ച് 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 കോലം കുറേ മാറിയിട്ടുണ്ട്. ഇങ്ങനെ നാല് ബുക്കായിട്ടാണ്, നല്ല റേറ്റും ആയിരുന്നു. പക്ഷെ ഞാൻ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിപ്പറേഷൻ സമയത്ത് ഇത് തന്നെയാണ് യൂസ് ചെയ്തത്. എന്ന് വെച്ചാൽ ഇത് മൊത്തം പഠിച്ചു എന്നല്ല, റെഫറൻസിനായിട്ടൊക്കെ ഈ ഒരു ടെക്സ്റ്റാണ്. അതായത് പി വൈ ക്യു ഒക്കെ പഠിക്കുമ്പം റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ പഠിക്കാനായിട്ട് ഈ rankfile യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് lakshya യുടെ rankfile കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷെ നമ്മൾ തിരഞ്ഞെടുത്ത് കുറച്ച് പഠിക്കണം, തിരഞ്ഞെടുത്ത് പഠിക്കണം. അതായത് വലിച്ചു വാരി ഒരുപാട് കാര്യങ്ങൾ വലിച്ചു വാരി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ നമ്മൾ എന്തുവാ നോക്കി പഠിക്കണം. പിന്നെ റെഫറൻസിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം lakshya യുടെ rankfile ഞാൻ എൻ്റെ ഡിഗ്രി ലെവൽ പ്രിപ്പറേഷൻ ടൈമിലൊക്കെ യൂസ് ചെയ്തത്. അടുത്തതായിട്ട് നമ്മൾ Keralapsc ആസ്പിരൻസിന് അത്ര പരിചയമുള്ളവരുണ്ട്. ഇപ്പോഴത്തെ എക്സാം പാറ്റേൺ മാറിയതിന് ശേഷം, ഡിഗ്രി ലെവൽ എക്സാമൊക്കെ ഇപ്പോൾ ഒരു യു പി എസ് സി ലെവലാണല്ലോ. അപ്പോൾ അങ്ങനെ പാറ്റേൺ മാറിയതിന് ശേഷം അത് പഠിക്ക പഠിച്ചവരൊക്കെ ഉണ്ട്, പഠിക്കുന്നവരും ഉണ്ട്. എന്നാൽ നമ്മുടെ യു പി എസ് സി ആസ്പിരൻസിന്, P S C ആസ്പിരൻസിനേയും കാട്ടി ഉപരി യു പി എസ് സി ആസ്പിരൻസിന് ഒരുപാട് ഫെമിലിയർ ആയിട്ടുള്ള അവരുടെയൊക്കെ കയ്യിൽ മസ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്റ്റ് ബുക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇന്ത്യൻ പൊളൈറ്റി ലക്ഷ്മികാന്തിൻ്റെ സെവൻത് എഡിഷനാണ്, എൻ്റെ ലേറ്റസ്റ്റ് സെവൻത് എഡിഷനാണ് ഇന്ത്യൻ പൊളൈറ്റി ലക്ഷ്മികാന്ത്. ഇതിനേക്കാ ഇതിൻ്റെ ഉപരി ഒരു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് അല്ലെങ്കിൽ ഇന്ത്യൻ പൊളൈറ്റിക്ക് ഒരു ടെക്സ്റ്റ് ബുക്ക് ഇല്ല. അപ്പം ഇതിൽ നിന്ന് നമ്മുടെ സിലബസ് അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം നോക്കി പഠിച്ച ഏകദേശം എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്നൊരു ടെക്സ്റ്റാണ്. നമ്മളെ ഓൾ ഇന്ത്യ ലെവലുള്ളൊരു സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കാണ് ലക്ഷ്മികാന്തിൻ്റെ ഇന്ത്യൻ പൊളൈറ്റി. കണ്ടൻസ് ഒക്കെ കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്തുണ്ട്. പിന്നെ ഇംഗ്ലീഷിലാണ് വായിച്ച് നമുക്ക് പക്ഷെ വായിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്കും ആദ്യം ഭയങ്കര ടഫായിരിക്കുമെന്ന് തോന്നി, പക്ഷെ ദാണ്ട വായിച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും, വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ചില പോയിന്റ്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഡൗട്ട് തോന്നും, അത് നമുക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഡിഗ്രി ലെവൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ മസ്റ്റായിട്ടും ലക്ഷ്മികാന്തിൻ്റെ ഇന്ത്യൻ പൊളൈറ്റി നോക്കണമെന്നേ പറയ ഞാൻ പറയത്തുള്ളൂ, സജസ്റ്റ് ചെയ്യത്തുള്ളൂ. കാരണം അതേപോലെ നമ്മുടെ ഇപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റിൻ്റെ മെയിൻസിൽ ഇരുപത് മാർക്കിനാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ചോദിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഇന്ത്യൻ പൊളൈറ്റി എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് റെഫർ ചെയ്തിട്ടൊക്കെ പോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഞാൻ രണ്ടാമതായിട്ട് ഇന്ത്യൻ പൊളൈറ്റി ലക്ഷ്മികാന്തിൻ്റെ ഞാൻ യൂസ് ചെയ്യുന്ന ബുക്ക്, യൂസ് ചെയ്ത് ഇപ്പോൾ യൂസ് ചെയ്യുന്ന ബുക്ക്. അടുത്തതായിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ തന്നെ വേറൊരു ബുക്കാണ്. ഇപ്പം ഇന്ത്യൻ ലക്ഷ്മികാന്തിൻ്റെ indianconstitution ഞാൻ കാണിച്ചത് ഇംഗ്ലീഷിലുള്ള ബുക്കാണ്. അതെല്ലാവർക്കും ചിലപ്പോൾ ഒരുപോലെ ദഹിക്കണമെന്നില്ല. അതിൽ കുറച്ച് ടേംസ് ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ചിലവർക്ക് ബുദ്ധിമുട്ടായി തോന്നും. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും മികച്ച ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബുക്കാണിത്, ഇന്ത്യൻ ഭരണഘടന. ലളിതം പബ്ലിക്കേഷൻ്റെ ഇന്ത്യൻ ഭരണഘടനയുടെ പുസ്തകം. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് നമ്മളെ indianconstitution ഇത്രയും നന്നായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ബുക്ക് ഞാൻ വേറെ കണ്ടിട്ടില്ല. എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു. അത് ഞാനിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസിന് വേണ്ടിയിട്ട് അതിൻ്റെ സെക്കൻഡ് പേപ്പറിൻ്റെ സിലബസ് വന്നപ്പോഴത്തേക്ക് നിങ്ങൾ സിലബസ് കണ്ടു കാണുമല്ലോ, പന്ത്രണ്ടും എട്ടുമായിട്ട് ഇരുപത് മാർക്കിനാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു സിലബസിൻ്റെ പേപ്പറിൽ ഒരുപാട് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റിൻ്റെ മെയിൻസിന് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കാണും. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ അത്ര നന്നായിട്ട് പഠിക്കുമ്പം ഒന്ന് ഇന്ത്യൻ പൊള ലക്ഷ്മികാന്ത് ടെക്സ്റ്റ് ബുക്കുണ്ട്. പക്ഷെ നമുക്ക് മലയാളത്തിൽ അങ്ങനൊരു നമ്മൾ റാങ്ക് ഫയലൊക്കെ നോക്കിയാലും നമുക്ക് അത്രത്തോളം ഒരു തൃപ്തി കിട്ടത്തില്ല. അപ്പോഴാണ് ഞാൻ ഈ ഒരു ബുക്കിനെ കുറിച്ച് അറിഞ്ഞത്, ലളിതം പബ്ലിക്കേഷൻ്റെ ഇന്ത്യൻ ഭരണഘടന. അതായത് നമ്മുടെ civil service S C R T N C R T പാഠഭാഗങ്ങളും civil service പാഠഭാഗങ്ങളെയും എല്ലാം അധികരിച്ച് തയ്യാറാക്കപ്പെട്ട ഒരു ഏക പുസ്തകമാണിത്, ലളിതം പബ്ലിക്കേഷൻ്റെ ഇന്ത്യൻ ഭരണഘടന. ഞാനിതെല്ലാവർക്കും ഹൈലി റെക്കമെൻഡ് ചെയ്യുകയാണ് കേട്ടോ. ഇതാണ്ട് നിങ്ങളിതിൻ്റെ കണ്ടൻസ് കണ്ടില്ലേ, നമ്മുടെ സിലബസ് അനുസരിച്ച് ഉള്ള എല്ലാ കണ്ടൻസും ഇതിനകത്തുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടി ഇത് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ വളരെ ഈ പൊളൈറ്റ്, അതായത് ലക്ഷ്മികാന്ത് ടെക്സ്റ്റ് വായിച്ച് ഇത് വായിക്കുമ്പോഴത്തേക്ക് പെർഫെക്റ്റ് ആണ്. നമുക്ക് പൊളൈ കോൺസ്റ്റിറ്റ്യൂഷന് നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. അപ്പം ഞാൻ രണ്ടാമത് അല്ല സോറി രണ്ടാമതെന്ന് അടുത്തതായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് ഈ ലളിതം പബ്ലിക്കേഷൻ്റെ ഇന്ത്യൻ ഭരണഘടന. പറ്റുന്നവരൊക്കെ വാങ്ങുക കേട്ടോ. അതേപോലെ ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാം ആണെങ്കിലും ടെൻത്ത് ലെവൽ എക്സാം ആണെങ്കിലും എല്ലാം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൻ്റെ ചോദ്യ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് അറിയാമല്ലോ. അപ്പോൾ ആ രീതിയിലും ഇതിൽ ക്വസ്റ്റ്യൻസ് ഫ്രെയിം തന്നിട്ടുണ്ട്. അതായത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ തന്നെ ക്വസ്റ്റ്യൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഓരോ ടോപ്പിക് വൈസായിട്ടും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ദാണ്ട് ഇത് കണ്ടില്ലേ, അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനും ഇത് ഉപയോഗിക്കാം. അപ്പം ലളിതം പബ്ലിക്കേഷൻ്റെ ഇന്ത്യൻ ഭരണഘടന പറ്റുന്നവരൊക്കെ വാങ്ങുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതുകൊണ്ട് നല്ലൊരു ഉപയോഗമാണ്. പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ് മെയിൻസും പ്രിലിംസിനും വേണ്ടി പ്രിലിംസിനും വേണ്ടി മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കും, പിന്നെ ടെൻത്ത് ലെവലിൽ ടെൻത്ത് ലെവലിലും കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്കിനുണ്ട്. ലളിതം പബ്ലിക്കേഷൻ്റെ ഇന്ത്യൻ ഭരണഘടന. അടുത്തതായിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പി എസ് സി പരീക്ഷകളിൽ നിങ്ങളുടെ സ്കോറ് അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്കോർ ഉയർത്തിയത്. അപ്പം ഞാനത് പ്രധാനമായിട്ട് പറഞ്ഞത് നോൺ ജി കെ പോർഷൻസിന് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസിന് പറ്റിയിട്ടാണ്. അപ്പം എന്നാ ഇപ്പോഴത്തെ സിലബസ് വന്നിട്ടുണ്ട്. സിലബസിൽ കാണാം അൻപത് മാർക്കാണ് ഡിഗ്രി പ്രിലിംസിൽ ഇംഗ്ലീഷും മലയാളവും മാത്സും കൂടെ ചോദിക്കുന്നത്. അതേപോലെ മെയിൻസിന് ഡിഗ്രി മെയിൻസിൻ്റെ ഫസ്റ്റ് പേപ്പറിൽ നാൽപ്പത്തി ഒന്ന് മാർക്കാണ്, പതിനഞ്ച് മാർക്ക് മാത്സും പതിമൂന്ന് മാർക്ക് വീതം ഇംഗ്ലീഷും മലയാളവും. അങ്ങനെ നാൽപ്പത്തിയൊന്ന് മാർക്കിനാണ് മെയിൻസിൻ്റെ പേപ്പറിൽ ചോദിക്കുന്നത്. മുപ്പത് പത്ത് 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 മുപ്പത് മാർക്കിനാണ് ടെൻത്ത് ലെവൽ, അതായത് secretariat O A lab assistant അതിനൊക്കെ മെയിൻസിന് ചോദിക്കുന്നത്, നോൺ ജി കെ പാർട്സ്, അതായത് മലയാളവും മാത്സും ഇംഗ്ലീഷും. അപ്പം മലയാളവും മാത്സും ഇംഗ്ലീഷും ഞാൻ എപ്പോഴും ഒരുപാട് വീഡിയോസിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്താൽ തന്നെ നല്ലൊരു മാർക്ക് നമുക്ക് ഈ ഒരു മൂന്ന് വിഷയത്തിന് നമ്മുടെ കയ്യിലിരിക്കും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. അതായത് ഈ ഇംഗ്ലീഷിനെയും മലയാളത്തിനെയും മാത്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ തന്നെ നമുക്ക് കുറേ മാർക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ യൂസ് ചെയ്ത ബുക്സാണ് ഇവിടെ കാണിക്കുന്നത്. അതും ഞാൻ ലളിതം പബ്ലിക്കേഷൻ്റെ ബുക്ക് തന്നെയാണ് യൂസ് ചെയ്തത്. ലളിതം പബ്ലിക്കേഷൻ്റെ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപതി ഇരുപത്തി മൂന്ന് വരെയുള്ള മാതൃകാ ചോദ്യോത്തരങ്ങളുടെ അനുബന്ധ വിവരങ്ങളും, അത് മലയാളത്തിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ബുക്കുണ്ട്. വളരെ നല്ല ബുക്കാണ് കേട്ടോ. അതായത് നമുക്ക് ഒറ്റയടിക്ക് ഈ രണ്ടായിരത്തി മൂന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ കിട്ടുവാണ്. അപ്പം അത് ഇത്രയും ചോദിക്കും. അത് നാലായിരം ചോദ്യോത്തരങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ടായിരത്തിലധികം വസ്തുതകൾ അടങ്ങിയ മലയാളത്തിന് മാത്രമായി തയ്യാറാക്കപ്പെട്ട ആദ്യ പുസ്തകം എന്നൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. നല്ല ബുക്കാണ് കേട്ടോ, ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. മലയാളത്തിനൊക്കെ നമ്മളുടെ നമ്മുടെ സ്കോർ ഒരുപാട് ഇമ്പ്രൂവ്. പത്ത് മാർക്കേ ഉള്ളെന്ന് വിചാരിക്കേണ്ട, അതായത് പത്ത് പത്ത് മാർക്കേ ടെൻത്ത് ലെവൽ മെയിൻസിലുള്ളൂ. പക്ഷേ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പതിമൂന്ന് മാർക്ക്. പക്ഷേ ആ ഒരു മാർക്കിൻ്റെ പവർ എന്ന് പറയുന്നത് നമ്മുടെ റാങ്ക് ലിസ്റ്റിലോട്ട് നമ്മൾ എത്തിപ്പെടുമ്പോഴാണ് അറിയുന്നത്. ഓരോ പോയിന്റ് മാർക്കിനൊക്കെയാണ് നമ്മൾ റാങ്കിന് പിന്നോട്ട് പോകുന്നത്. അപ്പോൾ പത്തും പതിമൂന്നും മാർക്കൊക്കെ വലിയ മാർക്കുകളാണ്. അപ്പോൾ അത് ഫുള്ള് നേടാൻ നമ്മൾ ഈ ഒരു ഏകദേശം ഫുൾ അല്ലെങ്കിൽ നല്ലൊരു മാർക്ക് നേടാനായിട്ട് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പം അല്ലെങ്കിൽ ചെയ്ത് പഠിക്കുമ്പം നമുക്ക് കിട്ടും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ലളിതം പബ്ലിക്കേഷൻ്റെ മലയാളം ബുക്ക് തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഞാനും അതാണ് പഠിച്ചത്. ഓക്കെ, അടുത്തതായിട്ട് ഇംഗ്ലീഷിൻ്റെ കാര്യം. ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്തും ആരൊക്കെയോ കമൻറ്റ് ബോക്സിൽ കൂടെ ക്ലാസ്സും ബുക്കും ഒക്കെ ചോദിച്ചു. ഞാൻ ക്ലാസ്സുകളൊന്നും അധികം ഇംഗ്ലീഷിൻ്റെ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ ഒരു ബുക്ക് ഫോളോ ചെയ്തിട്ടുള്ളത് ലളിതം പബ്ലിക്കേഷൻ്റെ തന്നെയാണ്. ഇംഗ്ലീഷ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള എന്തോ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ബുക്കാണ്. ഇതും നല്ല ബുക്കാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നോൺ ജി കെയിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എൻ്റെ അനുഭവമാണത്. അപ്പം എന്താണ്ട ഇരുന്നൂറ്റി അൻപത്തിനാല് പരീക്ഷകളിൽ നാലായിരത്തി മുന്നൂറ് ഇംഗ്ലീഷ് ചോദ്യോത്തരങ്ങളും വിശദീകരണങ്ങളും അടങ്ങിയ ഇംഗ്ലീഷിൻ്റെ ബുക്കാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. അപ്പം ഞാൻ ഇംഗ്ലീഷിന് വേണ്ടി സജസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ബുക്കാണ് ലളിതം പബ്ലിക്കേഷൻ്റെ. നല്ല ബുക്കാണ്, ഞാൻ പഠിച്ചിട്ടുള്ള ബുക്കാണ്. ഓക്കെ, അടുത്തതായിട്ടും കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കറണ്ട് അഫയേഴ്സിന് ഏറ്റവും നല്ല കാര്യം നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അതായത് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുക, വീക്കിലി റിവൈസ് ചെയ്യുക, മന്ത്ലി റിവൈസ് ചെയ്യുക. പരീക്ഷയാകുമ്പോഴത്തേക്കും നമ്മൾ ഏകദേശം എല്ലാ കാര്യങ്ങളും അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നവരുടെ കയ്യിലിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് പോകാൻ പറ്റാത്തവർക്കും പിന്നെ ലാസ്റ്റ് ഒരു റിവിഷൻ മോഡ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് പോയിട്ടും നമുക്ക് ലാസ്റ്റ് എക്സാം അടുക്കും തോറും എന്തൊക്കെയാണ് പഠിച്ചത് അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് എല്ലാം പഠിച്ചോ എന്നൊക്കെ ഒരു ടെൻഷൻ വരും. റിവൈസ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാതൊക്കെ വരുന്ന ടൈമിൻ്റെയൊക്കെ കുറവ് മൂലം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു ബുക്ക് നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. ലാസ്റ്റ് എക്സാം അടുക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു പബ്ലിക്കേഷൻ്റെ ബുക്ക് വാങ്ങും, അതായത് ഒരു ഇയർ ഇയർ എൻഡർ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുക്ക് ഏറ്റവും ഒരു കറണ്ട് അഫയേഴ്സിന് നല്ല ബുക്കും ലളിതം പബ്ലിക്കേഷൻ തന്നെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെയുള്ള കാര്യങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി എഡിഷനാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള കാര്യങ്ങളടങ്ങിയ ബുക്കാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എക്സാമിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് കൂടുതൽ ചോദിക്കും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും ചോദിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫുൾ, അതായത് ജനുവരി മുതൽ ഒരു വർഷത്തെ ഫുള്ള് കറണ്ട് കറണ്ട് അഫയേഴ്സ് നമുക്ക് ഇനി വരാൻ പോകുന്ന എക്സാമിന് എല്ലാം ആവശ്യമാണ്. അപ്പം അതിനൊരു ബെസ്റ്റ് സോഴ്സാണ് ലളിതം പബ്ലിക്കേഷൻ്റെ ഈ കറണ്ട് അഫയേഴ്സിൻ്റെ ബുക്ക്. അപ്പം ഇതും നല്ലൊരു ബുക്കാണ് കേട്ടോ. ഞാൻ നേരത്തെ അവരുടെ എഡിഷൻസ് വാ നേരത്തെ ഇവരുടെ ഇറക്കിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ബുക്ക് വാങ്ങിയിട്ടുണ്ട് ഈ കറണ്ട് ഈ ഡിഗ്രി മെയിൻസിൻ്റെയൊക്കെ സമയത്ത്. നല്ലതാണ്. അപ്പം ഞാൻ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ടും ലളിതം പബ്ലിക്കേഷൻ തന്നെയാണ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ലളിതം പബ്ലിക്കേഷൻ്റെ ഈ നാല് ബുക്ക് ഞാൻ സജസ്റ്റ് ചെയ്തു. അപ്പം ഈ ബുക്കുകളൊക്കെ അപ്പം കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ സംശയമായിരിക്കും ഇത് എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. അപ്പം അതിനുവേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം. വാട്സാപ്പ് വഴിയാണ് ഇവർക്ക് ഓർഡർ കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾ ആ വാട്സാപ്പ് വഴി ഇവർക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ബുക്ക് ഏതാണെന്ന് വെച്ചാൽ ഇവർക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ബാക്കി ഡീറ്റെയിൽസ് അവർ അയച്ചു തരും. ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ നമ്മളെന്തായാലും പി എസ് സി എക്സാം അല്ലേ എഴുതുന്നത്. അപ്പോൾ P S C bulletin, P S C ബുള്ളറ്റിൻ്റെ കേരളം, അതായത് കേരളത്തിൻ്റെ ഫാക്ട്സ് ഉൾപ്പെട്ട കേരള ചരിത്രം, അതാണ് ഈ ബുക്ക് കേരള ചരിത്രം, കേ സാമൂഹിക മതനവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അമ്പത്തിയാറിന് ശേഷമുള്ള രാഷ്ട്രീയ ചരിത്രം, ജോഗ്രഫി, കേരളത്തിലെ ജില്ലകൾ, ഈ അടങ്ങിയ ഒരു ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പക്ഷേ കൂടുതലും ഇതാ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വൺ വൺ ലൈനർ ക്വസ്റ്റ്യൻ ആയിട്ടല്ല, ഇങ്ങനെ വലിയൊരു പാരഗ്രാഫ് പോലെ കഥ പോലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. ഞാൻ വായിച്ചിട്ടുണ്ട്, ചില ഫാക്ട്സ് ഒക്കെ വായിച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ദാണ്ട ദാണ്ട ഉദയം പേരൂർ സുന്നഹദോസ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, വലിയൊരു പാരഗ്രാഫ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം വായിക്കാനൊക്കെ ഇഷ്ടമാണ്, അത് നമുക്ക് ഫാക്ട്സ് അറിഞ്ഞ് പഠിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സോഴ്സാണ്. പിന്നെ പി എസ് സി ഇറക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ്. അപ്പോൾ അത് കണക്ക് ഇമ്പോർട്ടൻസ് കാണും ഇതിലെ ഓരോ ഫാക്ട്സിനും. അപ്പം അത് ഞാൻ പഠിച്ചിട്ടുണ്ട്. പിന്നെ പി എസ് സി ബുള്ളറ്റിൻ ഇരുപത്തി അയ്യായിരം കേരള പി എസ് സിയുടെ അറുപത്തിയഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പ്, ഇതും ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതും G K and current affairs ആ സമയത്ത് ആ ഒരു ബുക്കാണ്. അതും പി എസ് സി ബുള്ളറ്റിൻ്റെ തന്നെ ഒരു പ്രസിദ്ധീകരണമാണ്. അടുത്തത് ഞാനിത് മറ്റേ ഡിഗ്രി പ്രിലിംസിൻ്റെ സമയത്ത് എനിക്ക് മധ്യകാല ഭാരതം, മിഡീവൽ ഇന്ത്യയെ പറ്റിയൊന്നും വലിയ അറിവി അറിവില്ലായിരുന്നു. അങ്ങനെ പി എസ് സി ബുള്ളറ്റിൻ്റെ ഇന്ത്യ ചരിത്രത്തിൻ്റെ ഒരു ഇരുപത്തി അയ്യായിരം ഫാക്ട്സ് വരുന്നൊരു ബുക്ക്, ഇതും ഞാൻ കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട്. ഫുള്ളൊന്നും വായിച്ചിട്ടില്ല കേട്ടോ, പക്ഷെ കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ. നമുക്ക് ഇതാണ്ട് അതിനകത്ത് കുറേ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, one liner question, objective type questions അങ്ങനെയൊക്കെ ഉണ്ട്, നല്ലതാണ്. അപ്പം ഇതും ഞാൻ കുറച്ചൊക്കെ റെഫർ ചെയ്തിട്ടുണ്ട്.
ഇനി ഇൻഫർമേഷൻ ടെക്നോളജി I tick വേണ്ടിയിട്ട് ഇത് പണ്ട് മേടിച്ചാണ്, വർഷങ്ങൾ ഞാൻ ഈ പി എസ് സിക്ക് ഇരുന്ന കാലത്തെക്കാട്ട് മേടിച്ചൊരു ബുക്കാണ് ടാലൻറ്റിൻ്റെ I ടിയുടെ book. Degree level degree level എക്സാംസിന് prepare ചെയ്യാൻ വേണ്ടി മേടിച്ച് വാങ്ങിച്ചതാണ്. ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട് I T, കുറേ ഇതിൽ നിന്നൊക്കെയാണ് നോക്കി ഞാൻ പഠിച്ചിട്ടുള്ളത്. നല്ല ബുക്കാണ്. ഏതാണ് information technology and cyber law, എഴുന്നൂറ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ അടങ്ങിയ ടാലൻറ്റിൻ്റെ ബുക്കാണ് കേട്ടോ. ഓക്കെ, ആ ഇനി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമ്മളെ പി എസ് സി പരീക്ഷകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് ഏതാണെന്ന് ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ. ഞാൻ ഈ പറഞ്ഞ ബുക്കുകളെയും കാളി ബുക്കുകളെയും കാട്ടിയൊക്കെ ഉപരി നമ്മൾ എസ് സി ആർ ടി പിന്നെ ഡിഗ്രി ലെവൽ എക്സാം ആകുമ്പോൾ plus one plus two N C R T text ബുക്കിനും കൂടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പം ആ ഒരു S C R T questions P S സിയിൽ ചോദിച്ചു തുടങ്ങുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയ കാലത്ത് ഞാൻ വാങ്ങിയൊരു ടെക്സ്റ്റാണിത്, മാസ്റ്റർ മൈൻഡിൻ്റെ ജി കെ അറ്റ് സ്കൂളെന്നും പറഞ്ഞിട്ട്. അതാണ്ട് ഹേ ഞാൻ എസ് സി ആർ ടി പഠിച്ചു തുടങ്ങിയത് സത്യം പറഞ്ഞാൽ ഈ ഒരു ബുക്കിൽ നിന്നാണ്. ഏകദേശം ഞാൻ ഈ ബുക്കിലെ എല്ലാ ഫാക്ട്സും വായിച്ച് ഞാൻ തീർത്തിട്ടുണ്ട്. പിന്നെ എസ് സി ആർ ടി തുടങ്ങിയത് ഈ ഒരു ബുക്കിൽ നിന്നാണ്. ഈ ബുക്കൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഈ മാസ്റ്റർ മൈൻഡ് അക്കാഡമി ഇതൊക്കെ എനിക്ക് പോസ്റ്റിൽ അയച്ചു തന്നതാണ്. എന്ന് വെച്ചാൽ കല്യാണത്തിനൊക്കെ മുമ്പേ തുടങ്ങിയ സമയത്ത് ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ബുക്കുകളാണ് കേട്ടോ. പിന്നെ നാട് ഇത് ഞാൻ നമ്മുടെ ഫസ്റ്റ് കെ എസ് എക്സാം വന്നില്ലായിരുന്നോ, കെ എസ്, ആ കെ എസ് എക്സാം ടൈമിൽ മാതൃഭൂമിയുടെ ഒരു കെ എസും പിന്നെ ആ സമയത്ത് സെക്രട്ടറി അസിസ്റ്റൻ്റ് ആണെന്ന് തോന്നുന്നു, ഏത് വർഷം വാങ്ങിയെന്ന് എനിക്കറിയത്തില്ല. ആ സമയത്ത് ഇറക്കിയ ഒരു ഫാക്ട് ഫയലാണ്. ഇതും ഞാൻ കുറേയൊക്കെ ആ ടൈമിൽ വായിച്ചിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷിലാണ്, കുറേ ഫാക്ട്സൊക്കെ ഉണ്ട്. ഇതുമൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, മാതൃഭൂമിയുടെ ഫാക്ട് ഫയൽ. ആ ഇനി ഇത് ഇത് ഞാൻ വാങ്ങിച്ചത് കല്യാണത്തിനൊക്കെ മുമ്പേ ആണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എങ്ങാണ്ട് വാങ്ങിച്ചതാണ്. അതാണ്ട് ഇത് യു പി എസ് സി ആസ്പിരൻസിൻ്റെ ഒക്കെ കയ്യിലുണ്ട്. Twenty five years U P S സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. ഈ ഒരു ടെക്സ്റ്റ് കൊണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഉപയോഗം. അതായത് പി എസ് സിയുടെ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ പാറ്റേൺ ചേഞ്ച് ചെയ്തപ്പോൾ തൊട്ടാണ് ഈ ഒരു ബുക്കിൻ്റെ ഉപയോഗം. സത്യം പറഞ്ഞാൽ ഇതിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇപ്പോൾ degree level question degree level എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. അപ്പം U P S C level previous year questions ഒക്കെ പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇത് പഴയ എഡിഷനാണ്, ഇതിൻ്റെ ലേറ്റസ്റ്റ് എഡിഷനൊക്കെ ഇപ്പം കാണും ദിശയുടെ. അപ്പം നല്ല ഇതും ഞാൻ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് പ്രിപ്പയർ ചെയ്യുമ്പം ഇതും ഞാൻ യൂസ് ചെയ്യും. ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല ജെനുവിൻലി പറഞ്ഞാൽ, പക്ഷേ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിന് ഞാൻ ഇത് യൂസ് ചെയ്യും, യു പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. ഇല്ല, ഇത് ബുക്കല്ല, ഇത് നമ്മളെ ടെലഗ്രാം ചാനലിൽ പ്രയാണം ഇന്നലകളിലൂടെ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ആ ചാനലിൽ ഒരു അതായത് പ്രീവിയസ് പി എസ് സിയുടെ ദിവസവും നടക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് അതിനകത്ത് അപ്ലോഡ് ചെയ്യും, പിന്നെ ആൻസർ കീ ഇടും. അങ്ങനെ ഒരു ചാനലാണ്. അപ്പോൾ ആ ചാനലിൽ ഒരുമിച്ച് ഡിഗ്രി ലെവൽ എക്സാംസിൻ്റെ എല്ലാം കൂടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട്, അപ്പം ഞാൻ ഡിഗ്രി ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് മെയിൻസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ അതെല്ലാം കൂടെ കൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോയി പ്രിൻ്റ് എടുത്ത് ഞാൻ ഒരുപാട് വർക്കൗട്ട്, എനിക്ക് ഒരുപാട് എനിക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടിട്ടുണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. അതേപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നാളെ ഞാൻ ഒരുപാട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് കണ്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. അത് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് നോൺ ജി കെ പാർട്ടാണ്. ഇതിൻ്റെ ജി കെ പാർട്ട്, അതായത് ഫുൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയും ഒരു ഇത് കണക്കൊരു സ്പൈറൽ ബൈൻഡ് ചെയ്ത് എൻ്റെ ഉണ്ട്. പക്ഷേ ഇത് ഇത് നോൺ ജി കെ, അതായത് മലയാളവും ഇംഗ്ലീഷും മാത്സും മാത്രം വരുന്നതാണ്. ഞാൻ നല്ല രീതിയിൽ ഇത് വർക്കൗട്ട് ചെയ്തിട്ടായിരുന്നു എക്സാമിന് പോയത്. ഇതും എനിക്ക് പ്രയോജനപ്പെട്ടൊരു കാര്യമാണ്. ഓക്കെ, അപ്പം ഞാൻ പഠിച്ച ഇത്രയും ബുക്കുകൾ ഞാൻ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയും ബുക്കുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ഏറ്റവും മികച്ചൊരു ബുക്ക് ഏതാണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നോൺ ജി കെ പാർട്ടിന് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇതിനൊക്കെ നമ്മുടെ പഠിത്തത്തിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുപോലെ കറണ്ട് അഫയേഴ്സ്, പിന്നെ ഇപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മെയിൻസിലെ സെക്കൻഡ് പേപ്പർ കണ്ടതിന് ശേഷം കോൺസ്റ്റിറ്റ്യൂഷന് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ്, ഇതൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതി ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ലളിതം പബ്ലിക്കേഷൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻ അല്ല സോറി കുറച്ച് ബുക്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നല്ലോ. ആ ബുക്സൊക്കെ വാങ്ങാൻ പറ്റുന്നവർ മാക്സിമം വാങ്ങി ഉപയോഗിക്കുക. എനിക്ക് അതുകൊണ്ട് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അതിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ബുക്ക് പഠിച്ച് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബുക്ക് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ നല്ല ബുക്കാണ്, നിങ്ങൾക്ക് വെർത്തായിരിക്കും, ഞാൻ ഗ്യാരണ്ടിയാണ് ആ ഒരു കാര്യത്തിൽ. അപ്പം എനിക്ക് കുറച്ചും കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും മേടിക്കാനായിട്ട് കുറച്ച് കൂടുതലായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന എപ്പോഴും ലളിതം പബ്ലിക്കേഷൻ്റെയാണ്. അത് അതായത് മലയാളം അതിൻ്റെ previous year questions, English previous year questions, അതായത് ഇത്രയും വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരുമിച്ച് കിട്ടുവാണ്. പിന്നെ അതേപോലെ കറണ്ട് അഫയേഴ്സിൻ്റെ ഇയർലി എഡിഷൻ, അതൊക്കെ വളരെ വെർത്തായിരിക്കും. അപ്പം ഞാനീ പറഞ്ഞ ബുക്കുകളൊക്കെ നിങ്ങൾക്ക് ലളിതം പബ്ലിക്കേഷൻ്റെ ബുക്സ് നിങ്ങൾക്ക് ഓർഡർ കൊടുക്കേണ്ടത് വാട്സാപ്പ് വഴിയാണ്. അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഓക്കെ, എല്ലാവരും പഠിച്ച് ഉഷാ എല്ലാവരും ആ ബുക്കുകളൊക്കെ വാങ്ങിച്ച് ഉഷാറായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ ഒരു ഇതുവരെയുള്ള പി എസ് സി പഠന യാത്രയിൽ ഞാൻ ഉപയോഗിച്ചിട്ടിരുന്ന ഉപയോഗിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന നേരത്തെ ഉപയോഗിച്ചിട്ടുള്ള ഒരുവിധം എല്ലാ ബുക്സും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. അപ്പം എനിക്ക് ഡിഗ്രി ലെവൽ അത്രയും കോമ്പറ്റീഷൻ കൂടിയ ഒരു degree degree level exam crack ചെയ്യാൻ എന്നെ സഹായിച്ച ബുക്സും കൂടാണിത്. അപ്പം ഈ ഒരു ബുക്സൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ വാങ്ങുക. പിന്നെ ഇതെല്ലാം കൂടെ പരിചയപ്പെടുത്ത കൂട്ടത്തിൽ ഞാൻ ഒരെണ്ണവും കൂടെ പറയാം. നമ്മുടെ S C R T N C R T text ബുക്കുകൾക്ക് നിങ്ങൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മളിനി ഏത് rankfile വായിച്ചാലും എന്ത് ഏത് പബ്ലിക്കേഷൻ വാങ്ങിയാലും S C R T N C R T text ബുക്കുകൾ നന്നായിട്ട് പഠിക്കുക. അതും അതും ഇതിൻ്റെ കൂടെ വേണ്ട, അതിന് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് ഞാൻ ഈ ലാസ്റ്റിലേക്ക് മാറ്റിയത്. വേറൊരു ടെക്സ്റ്റ് കൂടെ ഞാൻ പരിചയപ്പെടുത്താം. ഇപ്പോഴത്തെ ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ ഈ കേരള ചരിത്രത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നത് ശ്രീധരമേനോൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്. അപ്പോൾ ശ്രീധരമേനോൻ്റെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഹാർഡ് കോപ്പി എൻ്റെ കയ്യിലില്ല. ഞാൻ അതിൻ്റെ സോഫ്റ്റ് കോപ്പി വെച്ചിട്ട് സിലബസിലെ ആവശ്യം വേണ്ട ഭാഗങ്ങൾ പഠിക്കാറുണ്ട്. അപ്പോൾ ശ്രീധരമേനോൻ ടെക്സ്റ്റ് ബുക്ക്, അതായത് ചരിത്രം കൂടുതൽ പഠിക്കുന്നവർ ചരിത്രത്തിന് ചരിത്രം സിലബസിൽ നിന്ന് നമ്മൾ ആ ഒരു ടോപ്പിക്ക് നോക്കി ശ്രീധരമേനോൻ്റെ ടെക്സ്റ്റിൽ നിന്ന് നോക്കി പഠിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ സോഫ്റ്റ് കോപ്പിയാണ് നോക്കി പഠിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ കാണിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ടെക്സ്റ്റ് ബുക്കുകളാണ് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനുള്ളത്. അപ്പോൾ ഓക്കെ, ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത secretary assistant prelims, mains, tenth മെയിൻസിനൊക്കെ prepare ചെയ്യുന്നവർക്ക് ഞാൻ ഈ പരിചയപ്പെടുത്തിയ ഏതെങ്കിലും ഒരു ബുക്കൊക്കെ ഉപയോഗപ്പെടുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവരും അവർ അവരവരുടെ പഠിത്തമൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ എത്രത്തോളം പ്രതിസന്ധി വന്നാലും പഠിത്തം എല്ലാവരും ഓരോ ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളാണ്, എന്നാലും പഠിത്തത്തിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ എല്ലാവരും പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ബലം. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.